ഡോക്ടറെ, എനിക്ക് പൈൽസ് വരാൻ സാധ്യതയുണ്ടോ? ഒ പിയിൽ വളരെയധികം ഞാൻ കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈൽസ് വരാൻ സാധ്യത കൂടുതലാണ്. ഒന്ന്, ഫൈബർ കണ്ടന്റ് കുറവായ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക, അതായത് ജങ്ക് ഫുഡ്, അതേപോലെ പച്ചക്കറികൾ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക, ഇലക്കറികൾ ഒഴിവാക്കുക, നിങ്ങൾ ആവശ്യത്തിന് വെള്ളം ദൈനംദിനം കുടിക്കുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈൽസ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ സ്ട്രെയിൻ ചെയ്യേണ്ടി വരിക. സ്വാഭാവികമായും ഭക്ഷണരീതി ശരിയല്ലെങ്കിൽ മലം കട്ടിയാവുകയും ടോയ്ലറ്റിൽ സ്ട്രെയിൻ ചെയ്യേണ്ടി വരികയും ചെയ്യുന്നു. അതുപോലെ ടോയ്ലറ്റിൽ നിന്നുള്ള അമിതമായ സോഷ്യൽ മീഡിയ യൂസേജ് അല്ലെങ്കിൽ ഡൂം സ്ക്രോളിംഗ്. നമ്മൾ ഫോണിൽ കൂടുതൽ ടൈം ടോയ്ലറ്റിൽ നിന്ന് സ്പെൻഡ് ചെയ്താൽ സബ് കോൺഷ്യസ് ആയി നമ്മൾ ടോയ്ലറ്റിൽ മുക്കുന്നതിൻ്റെ അളവും കൂടുന്നു. ഇതും പൈൽസ് വരാൻ ഒരു കാരണമായേക്കാം. ചെറിയൊരു പങ്ക് പേഷ്യൻസിൽ ജനറ്റിക് കോൺട്രിബ്യൂഷനും പൈൽസിന് പറയുന്നുണ്ട്. എന്നാൽ ഇതിന് ശാസ്ത്രീയമായ തെളിവുകൾ നിലവിൽ കുറവാണ്. ഇനി പൈൽസിന്റെ ലക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ, കൂടുതൽ പേഷ്യൻസിലും പൈൽസ് വേദനയില്ലാതെ രക്തം ടോയ്ലറ്റിൽ പോകുന്നതിനോടൊപ്പം വാർന്നു പോകുന്നതായിട്ടാണ് കാണുക. ഫിഷർ എന്ന കണ്ടീഷനിൽ വേദന വരും. പൈൽസിൽ സാധാരണ വേദന വരാറില്ല, ബ്ലീഡിംഗ് മാത്രമാണ് കൂടുതൽ വരാറ്. പൈൽസ് പല സ്റ്റേജുകളിലുണ്ട്. അതിൽ പൈൽസ് ഒരു പെർട്ടിക്കുലർ ലിമിറ്റിനപ്പുറം വലുതായാൽ സർജറി ചെയ്താൽ തന്നെ മാറുള്ളൂ. വന്ന പൈൽസ് സർജിക്കൽ കറക്ഷൻ ഇല്ലാതെ ഒരിക്കലും മാറില്ല. എന്നാൽ തന്നെ ചെറിയ തോതിൽ മാത്രം രോഗമുള്ളവർക്ക് സർജറി ഉടനെ വേണം എന്ന് നിർബന്ധമില്ല. എന്നാൽ വലിയ പൈൽസ് ഉള്ളവർക്ക് സർജറി, ബ്ലീഡിങ്ങും ഉണ്ട്, വലിയ പൈൽസും ഉണ്ടെങ്കിൽ സർജറി അത്യാവശ്യമാണ്.